ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആരിക്കോട്ടിൽ എങ്ങനെയാണ് മെറ്റീരിയൽ ഫിക്സ് ചെയ്യണതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു കമൻ്റാണ് ആരിക്കോട്ടിൽ തുണി ഫിക്സ് ചെയ്യണമെന്ന് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് വെച്ചിട്ട്. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് ഈ വീഡിയോ ഇടാൻ പറ്റിയത്. കാരണം എന്ന് വെച്ചാൽ ഈ ആരിക്കോട്ടിൽ തുണി ഫിക്സ് ചെയ്യൽ കുറച്ച് പാടുള്ള പണി തന്നെയാണ്. പിന്നെ ഹെൽപ്പിന് ഒരാളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കിത് വീഡിയോ ക്ലിയർ ആയിട്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത്രയും ലേറ്റായി പോയത്. ഇപ്പം ആരെയും കിട്ടാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ aaricoat 5 ഫീറ്റിൻ്റെ ആരിക്കോട്ടാണ്. അപ്പം ഇതിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നത് ഈ ഒരു ആരിക്കോട്ടിൽ വെച്ചിട്ടാണ്. ഈ aaricoat ഞാൻ മേടിച്ചിട്ടുള്ളത് എറണാകുളത്തുള്ള ബ്രോഡ്വേ മാർക്കറ്റിൽ നിന്നാണ്. അവിടെ നിന്ന് ഒരു ഷോപ്പിൽ നിന്നാണ് aaricoat മേടിച്ചിട്ടുള്ളത്. ടോട്ടൽ റേറ്റ് ആയിട്ടുള്ളത് 3500 ഈ ആരിക്കോട്ടും അതേപോലെ തന്നെ ഇത് ഫിക്സ് ചെയ്യാനുള്ള 4 സ്റ്റാൻഡും ഉണ്ട്. അപ്പം അത് മൊത്തത്തിൽ 3500 ആയിട്ടുള്ളത്. ഈ ആരിക്കോട്ടിന് ഈ രണ്ട് പാർട്ടാണുള്ളത്, ഈ രണ്ട് സ്റ്റിക്കാണ് മെയിനായിട്ടുള്ളത്. ഇതിലാണ് നമ്മൾ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് ടൈറ്റാക്കി വെച്ച് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. ഈ ആരിക്കോട്ടിൻ്റെ മെയിൻ ആയിട്ടുള്ള പോർഷൻ ഈ ഒരു വലിയൊരു സ്റ്റിക്കാണ്. ഇതിലാണ് നമ്മൾ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ ഓൾറെഡി മാറ്റും അതേപോലെ ത്രെഡൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാറ്റ്. ഈ ഒരു ത്രെഡ് വെച്ചിട്ടാണ് അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാനിത് ഫുൾ റിമൂവ് ചെയ്തിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതാണ് 5 ഫീറ്റിൻ്റെ വരുന്ന ഭാഗം. ഇതിൽ ഇതേപോലെ വലിയ വലിയ ഹോൾസ് ഉണ്ടായിരിക്കും. ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഈ നൂല് കടത്തി വിടുന്നത്. പിന്നെ അറ്റത്ത് കണ്ട് ഇതേപോലെ ഹോളുണ്ടായിരിക്കും. ആ ഹോളിൽ കൂടിയാണ് ഈ ഒരു ചെറിയ വടി അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി വെച്ചിട്ട് അതിലാണ് നമ്മൾ ത്രെഡ് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് നമ്മുടെ മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റിക്കിന് അധികം കനമൊന്നുമില്ല. ഇതിലാണെങ്കിൽ ഒത്തിരി ഹോൾസ് കാണാം. സെന്ററിൽ ഹോൾസ് ഇല്ല, അറ്റത്തായിട്ട് കുറെ കുറേ ഹോൾസ് ഉണ്ട്. അപ്പൊ ഈ ഹോൾസ് ഇതിൽ നമ്മൾക്ക് എത്ര ടൈറ്റ് ആയിട്ട് നമ്മുടെ aaricoat വെക്കണോ അതേപോലെ ടൈറ്റ് ആക്കി വെച്ചിട്ട് ആ ഹോളിൽ നമ്മൾ ആണി വെച്ച് കൊടുക്കും. ഈ ആണി വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് അതങ്ങ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇനി ആരിക്കോട്ടിൽ തുണി ഫിക്സ് ചെയ്യാനായിട്ട് എന്തൊക്കെ മെറ്റീരിയൽ വേണം നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഈ ഒരു മാറ്റാണ്. ഇത് നമുക്ക് aaricoat മേടിക്കുന്ന ഷോപ്പിൽ തന്നെ അവൈലബിൾ ആണ്. ഇതേപോലെ ഒരു റോളായിട്ടാണ് കിട്ടുക. അത് നമുക്ക് എത്ര മീറ്റർ വേണം എന്ന് അളന്ന് നോക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതെന്തിനാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണേന്ന് വെച്ചാൽ ഈ ഒരു മാറ്റിലാണ് നമ്മൾ നമ്മുടെ ഫേബ്രിക് തുന്നിക്കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ആരിക്കോട്ടിൽ തുണിയിട്ടിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് വലിച്ചൊക്കെ പിടിക്കുമ്പോൾ തുണി ഡാമേജ് ആയി പോവാതിരിക്കാനാണ് ഈ ഒരു മാറ്റ്. അടുത്തത് ഈ ഒരു ത്രെഡാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ത്രെഡാണ്. ഇത് വെച്ചിട്ടാണ് ഈ ആരിക്കോട്ടിൽ കണ്ട ഇതേപോലെ സൈഡിൽ ചുറ്റി കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ത്രെഡിലാണ് നമ്മൾ ഈ റെഡ് കളർ മാറ്റ് വേറൊരു ചെറിയ നൂല് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന് അറ്റാച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ത്രെഡ് ആണിത്. ഈ ത്രെഡ് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ത്രെഡാണ്. ഇത് വെച്ചിട്ടാണ് മെറ്റീരിയൽ നമ്മൾ ഈ റെഡ് കളർ മാറ്റിക്കും അതേപോലെ തന്നെ നല്ല മെറ്റീരിയൽ നല്ല ടൈറ്റായിട്ട് പിടിച്ച് വലിച്ച് കെട്ടാനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ത്രെഡ് വെച്ചിട്ടാണ്. അപ്പം അതിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു നീഡില്.
അത്യാവശ്യം നല്ല നീളമുള്ളൊരു നീഡിലാണ്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു നീഡിൽ തന്നെ വേണം നമുക്കിത് തുന്നിക്കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ട സാധനമാണ് ആണി. ആണി നാലെണ്ണം വേണം. ഇതെന്തിനാന്നുള്ളതൊക്കെ വീഡിയോയുടെ ഇടയിൽ ക്ലിയർ ആക്കാം. പിന്നെ നമുക്ക് ഫിക്സ് ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഒരു സ്റ്റിക്കിലെ മാറ്റൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ത്രെഡ് എടുക്കാം. ഈ ഒരു ത്രെഡ് വെച്ചിട്ട് ഇതിൽ കാണുന്ന ഈ ഹോളിൽ കൂടെ നമുക്ക് ചുറ്റിക്കൊടുക്കാം. ഇത് അത്യാവശ്യം വലിയ ത്രെഡ് ആയതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് അളന്നെടുക്കാം. കണ്ട് ഇവിടെ നിന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻഡ് വരെ ഇതേപോലെ ഒന്ന് അളക്കാം. എന്നിട്ട് ഈ ഒരു ഇത്രയും എടുത്ത ലെങ്ത്തിന്റെ മൂന്നിരട്ടി ത്രെഡാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇതേപോലെ ഒന്ന് മൂന്നായിട്ട് ചുറ്റി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് അളന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ മൂന്നിരട്ടിയാണ് നമുക്ക് ത്രെഡ് വേണ്ടത്. അത് നമ്മൾ അളന്നെടുത്തിട്ട് ഇതേപോലെ ഏറ്റവും ഒന്ന് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് ഈ സ്റ്റിക്കിൽ നമ്മൾ കുറേ ഹോൾസ് ഉണ്ടല്ലോ, ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ ത്രെഡ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അത്യാവശ്യം വണ്ണമുള്ള ഒരു ത്രെഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു യു പിന്നാണ് എടുത്തിട്ടുള്ളത്. ഈ യു പിൻ്റെ നടുക്ക് കൂടെ ഈ ത്രെഡ് കയറ്റി കൊടുത്തിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ത്രെഡ് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ആദ്യം കാണുന്ന ഹോളിൻ്റെ ഉള്ളിൽ നമ്മൾ ത്രെഡ് ഇടില്ല, രണ്ടാമത്തെ ഹോളിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇതേപോലെ ത്രെഡ് ഇട്ടിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ആ ഹോളിൽ കൂടെ പിന്നെ മറിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് ത്രെഡ് കൊണ്ടുവരാം. ഇതേപോലെ ഈ ഹോൾസിലൊക്കെ നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ സാധാ റണ്ണിങ് സ്റ്റിച്ചൊക്കെ ഇടുമ്പോൾ വരില്ലേ, കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് ആയിട്ടുള്ളൊരു സ്റ്റിച്ച് പോലെ വരില്ലേ, അതുപോലെ നമുക്ക് കിട്ടും. ഇപ്പൊ കാണുമ്പോഴറിയാലോ ഇടയിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് അറ്റം വരെ ഒന്ന് ഇതേപോലെ ഒന്ന് കോർത്ത് കൊടുക്കാം. കോർത്ത് പോകുന്നതിൻ്റെ ഒപ്പം ഇതേപോലെ വലിച്ചും കൂടി കൊടുക്കുക, അല്ലെങ്കിൽ അവസാനം നമുക്ക് ഒരുമിച്ചിട്ട് വലിക്കാൻ പറ്റില്ല. ഇതേപോലെ ഓരോ ഹോളിലും ഇതേപോലെ കയറ്റി ഇറക്കി നമുക്ക് ഇതേപോലെ ഒന്ന് കോർത്തെടുക്കാം. അങ്ങനെ അവസാനത്തെ ഹോളിലും നമ്മൾ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഈ സെയിം തന്നെ നമുക്കിനി റിവേഴ്സ് പിന്നെയും ഒന്നുകൂടി തുന്നാം. കണ്ട ഈ സെയിം ഹോളിൽ കൂടെ തന്നെ കയറ്റി അടിയിലോട്ട് കൊണ്ടുവരാം. എന്നിട്ട് അടിയിൽ നിന്ന് ഇതേപോലെ പിന്നെയും കണ്ട ഈ ഒരു ഹോളിൽ കൂടെ തിരിച്ച് കയറ്റുക. അപ്പൊ നമ്മൾ നേരത്തെ അവിടെ കണ്ട സ്പേസ് ഉണ്ടാവില്ല, ആ സ്പേസും കൂടി ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് തുന്നിയെടുക്കാം. ഞാൻ പറയുന്നേക്കാളും ഉപരി വീഡിയോയിൽ കാണുമ്പോൾ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവണില്ലേ. ഇതിന് നമുക്ക് അവസാനം വരെ ചുറ്റി കൊടുത്തതിന് ശേഷം നല്ലോണം ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാം ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ടൈറ്റായിട്ട് വലിച്ചു കൊടുക്കണം. ഇവിടെ മുതലേ നല്ലതായിട്ട് വലിച്ച് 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 താഴെ വരെ കൊണ്ടുപോവുക. ഇത് എത്ര നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റുന്നു അത്രയും മാക്സിമം ഇതിൽ പിടിച്ചിട്ട് വേണം ടൈറ്റ് ആക്കാനായിട്ട്. ഞാൻ ഇത് ചുറ്റി കൊടുത്തിട്ടെങ്കിൽ അന്ന് ആ ദിവസം ഫുള്ള് കൈ വേദനയായിരുന്നു. ആരോഗ്യമുള്ള ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ഒന്ന് ഇതേപോലെ നല്ല ടൈറ്റ് ആക്കിയിട്ട് വലിച്ചെടുപ്പിക്കട്ടാ. ഇതൊരു വട്ടം ചുറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളേക്ക് അത് അങ്ങനെ ലൂസ് ആവാണ്ട് തന്നെ ഇരുന്നോളും. കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാനത് പിന്നെയും അയച്ചിട്ട് ഇത് പിന്നെയും കെട്ടുന്നത് കേട്ടാ. ഇത് അത്യാവശ്യം നല്ലോണം ശക്തി എടുത്തിട്ട് തന്നെ വലിച്ചു കെട്ടണം. രണ്ട് അവസാനം വരെ ഞാൻ നല്ല ടൈറ്റിൽ തന്നെ വലിച്ചു മുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഈ രണ്ട് ത്രെഡും കൂടി കൂട്ടി നല്ല ടൈറ്റായിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. എന്നിട്ട് കെട്ടിക്കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന കിടക്കുന്ന ആ ത്രെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ആ അടിയിൽ തന്നെ നല്ലോണം ചുറ്റി നല്ല ടൈറ്റ് ആക്കിയിട്ട് തന്നെ ചുറ്റി കൊടുക്കാം.
അടുത്തതായിട്ട് നമ്മുടെ ഈ റെഡ് മാറ്റ് ഉണ്ടല്ലോ, ഇതിനി ഇപ്പൊ ചുറ്റി കൊടുത്തിരിക്കുന്ന വള്ളിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് എത്രത്തോളം ലെങ്ത് ഈ വള്ളി ചുറ്റി അത്രയും തന്നെ നമുക്ക് ഈ റെഡ് മാറ്റും ഫിക്സ് ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ അളന്ന് നോക്കിയിട്ട് എത്രത്തോളം വേണം ലെങ്ത് നോക്കിയിട്ട് നമുക്ക് ഈ റെഡ് മാറ്റ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ഒരു ത്രെഡ് എടുത്തിട്ട് നമുക്ക് അത് വെച്ചിട്ടാണ് ഇനി തുന്നിയൊന്ന് പിടിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പം നല്ല നീളത്തിൽ തന്നെ ഈ ത്രെഡ് ഈ സൂചിയിൽ നമുക്ക് കോർത്തെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു എൻഡിന് നമുക്ക് തുന്നാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. കണ്ട ഈ ത്രെഡും അതേപോലെ തന്നെ നമ്മുടെ ഈ റെഡ് മാറ്റും ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് തുന്നി കൊടുക്കാം. ഇതിൽ കാണുന്ന പോലെ ഈ റെഡ് കളർ മാറ്റും അതേപോലെ തന്നെ നമ്മുടെ ആ ത്രെഡ് ഉണ്ടല്ലോ, ആ ത്രെഡിന്റെ സെന്ററിൽ കൂടിയാണ് ഈ സൂചി കയറ്റേണ്ടത്. ഇതേപോലെ കയറ്റി നമുക്ക് നല്ലോണം വലിച്ചെടുക്കാം. ഇതേപോലെയാണ് നമുക്ക് ഈ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കുന്ന ആ റെഡ് കളർ മാറ്റും നമ്മുടെ വൈറ്റ് കളർ ത്രെഡിന്റെ ഉള്ളിൽ കൂടിയാണ് ഈ സൂചി കോർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മാറ്റ് നല്ലോണം ടൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. കണ്ടോ, ഇതേപോലെ വന്നിട്ട് പിടിച്ചൊന്ന് ടൈറ്റ് ആക്കി കൊടുത്തിട്ട് ഫുൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ തുന്നി കൊടുത്തിട്ടുണ്ട്. അവസാനം ഇതേപോലെ കെട്ടിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റിൽ തന്നെ മാറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും, പക്ഷേ ഇങ്ങനെ ഒരു വട്ടം ചെയ്താൽ നമുക്ക് കുറേ നാളത്തേക്ക് അത് മാറ്റേണ്ടി വരില്ല കേട്ടോ. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഈ മെറ്റീരിയലിനാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ തുണി നെറ്റാണ്, വളരെ കനം കുറഞ്ഞൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഡാമേജ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ആരിക്കോട്ടിക്ക് ഫിക്സ് ചെയ്യണം. അപ്പോൾ ഓൾറെഡി ഞാൻ അടിഭാഗത്ത് സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഡിസൈൻ ഓൾറെഡി ഔട്ട്ലൈൻ ചെയ്തിട്ടാണ് ആരിക്കോട്ടിക്ക് ഫിക്സ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റ ഭാഗം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ റോ എഡ്ജ് ഉണ്ട് രണ്ട് സൈഡും. അപ്പോൾ ആ ഭാഗം ഡാമേജ് ആയി പോവാതിരിക്കാൻ ഞാൻ ഇതേപോലെ ഒരു വേസ്റ്റ് കോട്ടൻ്റെ തുണി ഇതേപോലെ 2-3 ലെയർ വെച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈ നമ്മുടെ മെറ്റീരിയലിലേക്ക് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ കോട്ടൻ്റെ മെറ്റീരിയൽ ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി അരിക്കോട്ടിക്ക് നമുക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ സൈഡിൽ നമ്മൾ കോട്ടൺ തുണി അടിച്ചു കൊടുത്തിട്ടുണ്ടായില്ലേ, അത് രണ്ടും സൈഡിലേക്ക് വരുന്ന വിധത്തിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പൊ തുണിയുടെ അടിഭാഗമാണ് ഈ റെഡ് മാറ്റിൽ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അത് ഏത് ഭാഗത്താണ് സെന്റർ ആയിട്ട് വെച്ചിട്ട് ഇതേപോലെ അടിഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ തുന്നി കൊടുക്കുന്നത്. നേരത്തെ എടുത്ത വൈറ്റ് ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് തുന്നി കൊടുക്കുന്നത്. കണ്ട് ഇതേപോലെ സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഈ റെഡ് മാറ്റിൽ ചേർത്ത് നമുക്ക് കുറച്ച് കെട്ടിട്ട് കൊടുക്കാം. അത് അവിടെ നിന്ന് തുണി എനങ്ങാതിരിക്കാനായിട്ട് ഇതേപോലെ ഒന്ന് രണ്ട് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് ഇനി ഇട്ട് കൊടുക്കാം. റണ്ണിങ് സ്റ്റിച്ച് തന്നെ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മെറ്റീരിയൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഫിക്സ് ആയിട്ടിരിക്കാനാണ് ഇതേപോലെ അടുപ്പിച്ച് ഇട്ട് കൊടുക്കുന്നത്. അറ്റഭാഗം ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് അറ്റം വരെ തുണി എടുത്തിട്ട് അവിടെ ഒരു നോട്ട് കൊടുക്കാം.
നമ്മൾ ഫുള്ളായിട്ട് തുന്നി കൊടുത്തിട്ടുണ്ട്. സെയിം അതുപോലെ തന്നെ മറ്റേ ഭാഗത്തും നമ്മൾ ടൈറ്റായിട്ട് തന്നെ തുന്നി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിലായിട്ട് നമ്മൾ തുണി അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ രണ്ട് ഹോളുണ്ടല്ലോ, ആ രണ്ട് ഹോളിൽ കൂടെ ഈ ഒരു വടി ഉള്ളിലോട്ട് കയറ്റി കൊടുത്തിട്ടാണ് നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഈ അടിഭാഗത്ത് മാത്രമാണ് ഹാൻഡ് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും ലെങ്ത്തിൽ തുണി നമുക്ക് വേണ്ട. അപ്പോൾ വേണ്ടാത്ത ഭാഗത്ത്, വർക്ക് ചെയ്യേണ്ടാത്ത ഭാഗത്ത് തുണി നമുക്ക് ഇതേപോലെ റോൾ ചെയ്ത് വെക്കാം. ഇതേപോലെ പിടിച്ച് കറക്റ്റായിട്ട് തന്നെ ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം ലെങ്ത്തിലാണ് aaricoat സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അവിടെ വരെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാനുള്ളത്. അപ്പം ഞാനൊരു ഇത്രയും ലെങ്ത് എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് അടിഭാഗത്ത് മാത്രം കുറച്ച് വർക്ക് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്ര ഒരു ലെങ്ത്തിലാണ് aaricoat സെറ്റ് ചെയ്യണത്. ഇനി കണ്ട ഈ രണ്ട് ഹോളിൽ കൂടി നമ്മുടെ ഈ ഒരു ചെറിയ വടി ഇതേപോലെ കടത്തി കൊടുക്കാം. ഇതേപോലെ കടത്തി അതിൻ്റെ സെൻറ്റർ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ടൈറ്റ് ആക്കി കൊടുക്കാം. അടുത്തതായിട്ട് ഇനി നമ്മുടെ കയ്യിലുള്ള ആണി വെച്ചിട്ട് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മുടെ മെറ്റീരിയൽ അതിലൊന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഈ ആണി എത്രത്തോളം ലെങ്ത്തിൽ നമ്മുടെ ഈ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഹോളിൽ ഈ ആണി ഒന്ന് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ ഒന്ന് കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം ഈ ഹോളിൽ ആണി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ആണി വെച്ചിട്ടാണ് നമ്മൾ ഈ സ്റ്റിക്കുകൾ നല്ല ഉറപ്പിച്ച് നല്ല ടൈറ്റാക്കി നിർത്തുന്നത്. ഇതേപോലെ രണ്ട് സൈഡിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്നും കൂടി ആണി ഊരിയിട്ട് ഇതേപോലെ വലിച്ചു പിടിച്ചിട്ട് ഓരോ സൈഡും ഇതേപോലെ വലിച്ചു പിടിച്ചിട്ട് ഒന്നും കൂടി നമുക്ക് ആണി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഒന്നും കൂടി ആണി ഊരിയിട്ട് ഇതേപോലെ നല്ലോണം വലിച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. പിന്നെ നോക്കേണ്ടത് നമ്മുടെ മെറ്റീരിയൽ നെറ്റാണ്. അപ്പം അത് കീറിപ്പോവൊന്നും ചെയ്യരുത്. അപ്പം അതിനനുസരിച്ചിട്ട് വേണം പിടിച്ച് വലിച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കാൻ. അടുത്ത നമ്മുടെ ത്രെഡ് എടുത്തിട്ടുണ്ട്. നല്ല നീളത്തിൽ തന്നെ നീഡിലിൽ ഞാൻ കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഡബിൾ ലെയർ ആയിട്ടാണ് കോർത്ത് കൊടുത്തിട്ടുള്ളത്. അറ്റത്ത് ഇതേപോലെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു വലിയ സ്റ്റിക്കിൽ ഇതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. നല്ലോണം 2-3 കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് അപ്പുറത്തെ സ്റ്റിക്കിൽ ഇതേപോലെ 1-2 വട്ടം ഒന്ന് ചുറ്റി കൊടുക്കുക. ഇത് നല്ല ബലത്തിൽ തന്നെ സ്ട്രോങ് ആയിട്ട് നമ്മുടെ ത്രെഡ് ഇരിക്കാനായിട്ടാണ് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നത്. ഇതേപോലെ ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി അത് നമ്മുടെ ലൈനിങ് തുണിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കണ്ട, ആദ്യം തന്നെ ഈ ലൈനിങ് തുണി ഒന്ന് ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ അടിയിൽ നിന്ന് ഒരു തുന്നൽ കൊടുക്കാം. എന്നിട്ട് പിന്നെയും ഒന്നും കൂടി അടിയിൽ നിന്ന് പിന്നെ ഒരു തുന്നൽ കൂടി കൊടുക്കാം. ഇത് മെറ്റീരിയൽ ഡാമേജ് ആവാതിരിക്കാനാണ് നമ്മൾ ഇതേപോലെ മടക്കി കൊടുക്കുന്നതും അതേപോലെ തന്നെ 2 സ്റ്റിച്ച് ചെയ്യുന്നതും. എന്നിട്ട് ഇതേപോലെ പിന്നെയും കൊണ്ടുവന്ന് ദേ ഇതിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുപോയി പിന്നെ ലൈനിങ് തുണിയുടെ അവിടെ കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ 2 തുന്നൽ കൊടുക്കുക. അപ്പോൾ ലൈനിങ് തുണി ആയാലും ഡാമേജ് വരില്ല. നമ്മളിത് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലോണം ടൈറ്റ് ചെയ്ത് പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തുണിക്ക് ഒരു ഡാമേജും പറ്റാണ്ടിരിക്കാനാണ് നമ്മൾ ഇതേപോലെ കട്ടിയിൽ തുണി മടക്കി വെക്കുന്നതും ഇതേപോലെ 2 സ്റ്റിച്ച് കൊടുക്കുന്നതും.
ഇതേപോലെ 2 സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ വലിച്ചു കൊണ്ടുവരിക. എന്നിട്ട് അവസാനം വരെ ഇതേപോലെ തന്നെ തുന്നി കൊണ്ടുവരിക. തുന്നി കൊണ്ടുവന്നതിന് ശേഷം ഇതേപോലെ കണ്ട ഇനി ആദ്യമേ തൊട്ട് ഇതേപോലെ ഒന്ന് നമ്മുടെ നൂലൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. നല്ലോണം ടൈറ്റാക്കി കൊടുക്കുക. പക്ഷെ നമ്മുടെ ക്ലോത്തിനൊന്നും പറ്റരുത്. അപ്പം അതും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ടൈറ്റാക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ പെട്ടെന്നൊന്നും ഡാമേജ് ഒന്നും വരില്ല. പക്ഷെ നമ്മുടെ മെറ്റീരിയൽ നെറ്റായതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ചിട്ട് തന്നെ വേണം വലിച്ച് ടൈറ്റാക്കി കൊടുക്കാൻ. എന്നിട്ട് ബാലൻസ് ഉള്ള ത്രെഡ് ഇതേപോലെ ടൈറ്റാക്കി കൊടുത്തിട്ട് ബാലൻസ് വരുന്ന ത്രെഡ് നമുക്ക് ഇവിടെ കാണുന്ന ഈ ആണി ഉണ്ടല്ലോ, അതിൽ ഇതേപോലെ ഒരു 3-4 വട്ടം ഒന്ന് ചുറ്റിയെടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി ഉറപ്പിൽ കിട്ടാനായിട്ട് ഇതേപോലെ നമ്മുടെ മറ്റേ ആ സ്റ്റിക്കിലും കൂടി ഇതേപോലെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ഒന്ന് അവിടെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ അപ്പുറത്തെ വശവും ഇതേപോലെ തന്നെ നൂലിട്ടിട്ട് നല്ല ടൈറ്റാക്കി കൊടുക്കാം. നമ്മുടെ മെറ്റീരിയൽ ആരിക്കോട്ടിൽ നല്ല കറക്റ്റായിട്ട് നന്നായിട്ട് നല്ല ഉറപ്പിൽ തന്നെ നമ്മൾ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ആരിക്കോട്ടിൽ തുണി ഫിക്സ് ചെയ്യൽ കുറച്ച് പാടുള്ള പണി തന്നെയാണ്. അതേപോലെ തന്നെ ഒത്തിരി ടൈം എടുത്തിട്ടാണ് നമുക്ക് തുണി ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിൽ കുറഞ്ഞതൊരു അരമുക്കാൽ മണിക്കൂറെങ്കിലും വേണം തുണി ഫിക്സ് ചെയ്യാനായിട്ട്. കണ്ടിപ്പോൾ നമ്മൾ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആരിക്കോട്ട് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഓൾറെഡി കാണിച്ച ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ 4 സ്റ്റാൻഡ് ഇതേപോലെയാണ് ആ സ്റ്റാൻഡിൽ വെക്കുന്നത്. പക്ഷേ എനിക്കിങ്ങനെ വെച്ചാൽ കുറച്ച് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് എനിക്ക് വേസ്റ്റായി പോയി, ഇതിൽ ഞാൻ വെക്കാറില്ല. ഞാൻ വേറെ ചെറിയ സ്റ്റൂള് മേടിച്ചിട്ടുണ്ട്, ആ സ്റ്റൂളിലാണ് വെക്കാറുള്ളത്. അപ്പോൾ aaricoat മേടിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്റ്റാൻഡ് കണ്ടാൽ അത് മേടിക്കണമെന്നില്ല. പകരം നമുക്ക് ചെറിയ സ്റ്റൂള് മേടിക്കാൻ കിട്ടുമല്ലോ, അത് നല്ല മേടിച്ചിട്ട് നമ്മുടെ കറക്റ്റ് ഹൈറ്റിനനുസരിച്ചിട്ട് കറക്റ്റ് ഉള്ളതായിരിക്കും, അത് മേടിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ ആരിക്കോട്ടിൽ തുണി ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് നല്ല ടൈറ്റായിട്ട് ഇരിക്കണോണ്ട് തന്നെ നല്ല എളുപ്പത്തിൽ നമുക്ക് ആരിക്കോട്ടിൽ ഇട്ടിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്കാലപ്പിൻ്റെ ഡിസൈനാണ് ചെയ്യുന്നത്. ഒരു സൽവാറിൻ്റെ അടിഭാഗത്ത് വരുന്ന വർക്കാണ്. അപ്പോൾ ഈ ആരിക്കോട്ടിൽ തുണി നല്ലോണം ടൈറ്റായിട്ട് തന്നെ നമുക്ക് വെക്കാൻ പറ്റണോണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആരിക്കോട്ടിൽ തുണി ഫിക്സ് ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.